പാണ്ഡവരും കൃഷ്ണനും കൂടി രാത്രി ഭീഷ്മരുടെ ശിബിരത്തിലേക്ക് എത്തുന്നു. ഭീഷ്മർ ഉറങ്ങിയിട്ടില്ല. യുധിഷ്ഠിരനും മറ്റെല്ലാവരും ഭീഷ്മരെ നമസ്കരിച്ചു, അഭിവാദനം അർപ്പിച്ചു. ഭീഷ്മ പിതാമഹൻ എല്ലാവരെയും ഏറെ സന്തോഷത്തോടെ സ്വീകരിച്ചു. ഭീഷ്മർ പറഞ്ഞു, എന്താണ് എല്ലാവരും ഈ രാത്രിയിൽ കൃഷ്ണനോടൊപ്പം എത്തിയത്? എന്തായാലും അത് പറഞ്ഞാലും. യുധിഷ്ഠിരൻ പറഞ്ഞു, അല്ലയോ പിതാമഹ, ആയുധമേന്തി നിൽക്കുന്ന അങ്ങയെ വധിക്കുവാൻ ഈ ലോകത്തിൽ ആർക്കും സാധ്യമല്ല എന്നതാണ് സത്യം. ഞങ്ങളുടെ സൈന്യത്തിൻ്റെ ഒരു ഭാഗം തന്നെ അങ്ങ് നശിപ്പിച്ചു കഴിഞ്ഞു. പിതാമഹ, അങ്ങയെ ജയിക്കുവാനുള്ള മാർഗം അങ്ങ് തന്നെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നാലും. ഇതുകേട്ട് ഭീഷ്മർ പുഞ്ചിരിയോടെ പറഞ്ഞു, യുധിഷ്ഠിര, എന്നെ ജയിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ജയം കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞത് സത്യം തന്നെയാണ്. ആയുധധാരിയായ എന്നെ ജയിക്കുവാൻ ആർക്കും സാധിക്കില്ല എന്നതും നേരു തന്നെ. അതുകൊണ്ട് ശിഖണ്‌ഡിയെ മുൻനിർത്തി നിങ്ങൾ എന്നോട് യുദ്ധം ചെയ്യുക. ശിഖണ്ഡിയോട് ഞാൻ യുദ്ധം ചെയ്യില്ല. ആ തക്കം നോക്കി അർജുനൻ എന്നെ വീഴ്ത്തട്ടെ. അങ്ങനെ ഭീഷ്മരെ വധിക്കുവാനുള്ള വഴി ഭീഷ്മർ തന്നെ പാണ്ഡവരോട് പറഞ്ഞുകൊടുക്കുന്നു.